ഹായ് ഫ്രണ്ട്സ്, മുത്തപ്പന്റെ ആരൂഢമായ കുന്നത്തൂർ പടിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കണ്ണൂർ ജില്ലയിൽ സഹ്യപർവ്വതത്തിലെ ഉടുമ്പുമലയിൽ കടൽ നിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിലാണ് കുന്നത്തൂർ പാടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മുത്തപ്പനായി ക്ഷേത്രമില്ല. പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിലാണ് ഉത്സവം നടക്കുന്നത്. കൊഴിഞ്ഞ ഇലകളും ഒരു വസന്തവും മലയും ഉരുളൻ പാറക്കല്ലുകളും വനവും പനമരങ്ങളും തനിക്ക് ധാരാളമെന്ന് മുത്തപ്പൻ ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടാണ്. ഉത്സവം തുടങ്ങുന്നത് ധനുമാസം രണ്ടിനാണ്. ഉത്സവം മകരം രണ്ടിന് അവസാനിക്കുന്നു. അതായത് ഡിസംബർ പകുതി മുതൽ ജനുവരി പകുതി വരെ. ഉത്സവ സമയത്ത് ഒരു താൽക്കാലിക മടപ്പുര ഉണ്ടാക്കി അവിടെയാണ് ഉത്സവം നടത്തുന്നത്. പാടിക്കുറ്റിയമ്മ തിരുവങ്കടവിൽ കുളിക്കുമ്പോൾ വട്ടത്തോണിയിൽ ഒരു കുഞ്ഞ് ഒഴുകി വരുന്നത് കണ്ടു. മക്കളില്ലാത്ത ദുഃഖത്തിൽ കഴിയുന്ന പാടിക്കുറ്റിയമ്മ ആ കുഞ്ഞിനെ എടുത്തു വളർത്തി. കുഞ്ഞ് വളർന്നപ്പോൾ മാംസം ഭക്ഷിച്ച് ഇല്ലം അശുദ്ധമാക്കി. ഇത് തറവാട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും മകൻ വീട് വിട്ടിറങ്ങി കുന്നത്തൂർ പാടിയിലെത്തി. പിന്നീട് തന്റെ വളർത്തച്ഛനും അമ്മയ്ക്കും മുത്തപ്പൻ തന്റെ വിശ്വരൂപം കാണിച്ചു എന്നാണ് ഐതിഹ്യം. നമ്മൾ പാടിയിലെത്തിയിട്ടുണ്ട്. കുന്നിന്റെ മുകളിലായതുകൊണ്ട് കുറച്ചു ദൂരം നടക്കാനൊക്കെയുണ്ട്. കവാടം മുതൽ സ്റ്റെപ്സ് ആണ്. സ്റ്റെപ്സ് കഴിഞ്ഞാൽ പിന്നെ ഉരുളൻ കല്ലുകളും പാറയുമുള്ള ഒരു കയറ്റമാണ്. നോക്കി കയറിയില്ലേ പിന്നെ താഴേന്ന് പൊറുക്കെടുക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ട്. ശനിയാഴ്ചയും പിറ്റേന്ന് ഞായറുമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. തിരക്കായോണ്ട് ഇരിക്കാൻ ഒരു കല്ല് പോലും കിട്ടിയില്ല. പേപ്പർ എടുക്കാനാണെങ്കിൽ മറന്നും പോയി. പിന്നെ നമ്മൾ ഏറ്റവും മുകളിൽ കയറി അവിടെ അങ്ങ് ഇരുന്നു. ഇതിന്റെ ഇടയ്ക്ക് കടലക്കാരനൊക്കെ വരുന്നുണ്ടായിരുന്നു. കടലയും വാങ്ങി അതും കൊറിച്ചോണ്ട് മുത്തപ്പനെയും നോക്കി. തണുപ്പത്തിരിക്കാൻ ഒരു പ്രത്യേക വൈബാണ്. മുത്തപ്പനെ ശരിക്കും കാണാത്തത് കൊണ്ട് താഴേക്കിറങ്ങി കണ്ടു.
കണ്ടാ കണ്ടാ.
മുത്തപ്പനെയും കണ്ട് കുന്നിറങ്ങി വീട്ടിലേക്ക് പോവൂന്ന്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പലരും വണ്ടി നിർത്തി നടന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ല വിശപ്പായോണ്ട് വണ്ടി നിർത്തി ഒരു ഹോട്ടലിൽ കയറി ഫുഡ് പാഴ്സലങ്ങ് വാങ്ങി. വീട്ടിലെത്തിയിട്ട് പിന്നെ ഒരു യുദ്ധമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.